Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Beetroot വാനില ഷേക്ക് റെസിപ്പിയുമായിട്ടാണ്. പേര് പോലെ തന്നെ ഇതൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ഷേക്കാണ്. ഈ ഷേക്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എനിക്ക് ചെറിയൊരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ ബ്രദർ ഫാദിൽ അവൻ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഒന്ന് പോയി കണ്ട് അവനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഞാൻ ചീകി വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് മൂന്ന് നാല് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് പാലും കൂടെ ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇതൊന്ന് അടിച്ചതിന് ശേഷം നമുക്ക് രണ്ട് സ്പൂൺ വിപ്പിംഗ് ക്രീം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ healthy and tasty beetroot vanilla shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഷേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും കമൻസിലൂടെ നിങ്ങൾക്ക് എന്നെ അറിയിക്കാം. അപ്പോൾ വേറൊരു കിടിലൻ റെസിപ്പിയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരെ bye from Henna Finaz and അസ്സലാമു അലൈക്കും.